ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ അപമാനിച്ച കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന പിൻവലിച്ച് കേരളത്തോട് മാപ്പു പറയുക എന്ന മുദ്രാവാക്യമുയർത്തി nilambur ഇൽ എൽഡിഎഫ് പ്രതിഷേധ പ്രകടനം നടത്തി.
പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. കർഷക തൊഴിലാളി പറയുന്നു. കർഷക തൊഴിലാളി പറയുന്നു. കർഷക തൊഴിലാളി പറയുന്നു. കർഷക തൊഴിലാളി പറയുന്നു. പെൻഷൻ ഞങ്ങളുടെ അവകാശം. പെൻഷൻ ഞങ്ങളുടെ അവകാശം. നാട്ടിലെ വൃദ്ധർ പറയുന്നു. നാട്ടിലെ വൃദ്ധർ. പെൻഷൻ ഞങ്ങളുടെ അവകാശം.
ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അത് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിൽ നിന്ന് മാത്രമുണ്ടായ പ്രസ്താവനയായി ഞങ്ങൾ കണക്കുകൂട്ടുന്നില്ല. കെ സി വേണുഗോപാൽ എഐസിസിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമാണ് എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഈ നാട്ടിലെ കർഷക തൊഴിലാളികൾ, പാവപ്പെട്ട മനുഷ്യർ, ഈ നാട്ടിലെ വിധവകളായിട്ടുള്ള ആളുകൾ, ഈ നാട്ടിലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, ഇങ്ങനെ സമൂഹത്തിന്റെ പിന്നണിയിലുള്ള പതിനായിരക്കണക്കിന് മനുഷ്യർ അഭിമാനത്തോടുകൂടി തങ്ങളുടെ അവകാശമായി വാങ്ങുന്ന തുകയാണ് കേരളത്തിലെ പെൻഷൻ.
കെ റഹീം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇ ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. P K Sainaba, E Jayan, Scaria Kinathoppil, Sreedharan V C എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.